ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നൊരു mehandi വ്ളോഗാണ് കാണിക്കുന്നത്. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരും അതുപോലെ തന്നെ ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ തന്നെ ഫ്രണ്ട്സിനും കസിൻസിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ കൂടെ ചെയ്യണേ. ഇന്നത്തെ ഒരു ഡിസൈൻ വരച്ചെടുക്കാൻ വേണ്ടിയിട്ട് ആദ്യം തന്നെ കൈയിൻ്റെ ഉൾഭാഗത്തായിട്ട് സെൻറ്ററിൽ ഒരു സ്പൈറൽ വരച്ചു കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഈ സ്പൈറലിന് ചുറ്റും ഓരോ ലൈൻസ് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്ത ശേഷം ചുറ്റിലും ഹംസ് വരച്ചെടുക്കുന്നുണ്ട്. ഇനി ഈ ഒരു ഫ്ലവറിന് മുകളിലായിട്ട് ഇതുപോലെ ചുറ്റിലും വരുന്ന രീതിയിൽ വീണ്ടും ഓരോ സ്പൈറൽസ് ഒന്ന് വരച്ചു കൊടുക്കുക. എന്നിട്ട് ഈ വരച്ചെടുത്ത സ്പൈറൽസിന് മുകളിലൊക്കെ ഇതുപോലെ 3 പെറ്റൽസ് ഒന്ന് വരച്ചു കൊടുക്കുക. എന്നിട്ട് ഓരോ കുഞ്ഞു ഫ്ലവേഴ്സ് അടുപ്പിച്ചടുപ്പിച്ച് നിൽക്കുന്ന രീതിയിൽ ആക്കിയെടുക്കുക. ഇനി ഈ രണ്ട് ഫ്ലവേഴ്സിൻ്റെ ഗ്യാപ്പിലായിട്ട് ഇതുപോലെ ഒന്ന് ലീവ്സ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി അടുത്തൊരു രണ്ട് ഫ്ലവേഴ്സിൻ്റെ ഇടയിലും ഇതുപോലെ തന്നെ ലീവ്സ് വരച്ചെടുക്കുക. ഇങ്ങനെ 3 ലീവ്സ് വീതം എല്ലാ ഫ്ലവേഴ്സിൻ്റെ ഗ്യാപ്പിലും വരച്ചെടുക്കുന്നുണ്ട്. ഈ ഒരു കുഞ്ഞു ഡിസൈൻ മാത്രമായിട്ട് വരച്ചെടുത്താലും ഭംഗിയുണ്ടാവും. അതുപോലെ തന്നെ ഞാനിപ്പോൾ ഇതിൻ്റെ കൂട്ടത്തിൽ കുറച്ചുകൂടെ വരച്ചെടുക്കുന്നുണ്ട്. അതിനായിട്ട് ഈ ഒരു ഡിസൈനിൻ്റെ പുറത്തായിട്ട് 4 ലൈൻസ് ഒന്ന് ഇതുപോലെ വരച്ചു. അതിനുശേഷം ഈ ലൈൻസൊക്കെ ഒരു ഇത്തിരി കൂടെ കട്ടി കൂട്ടി വരച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ വീഡിയോ കാണുന്ന കൂട്ടുകാരൊക്കെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെന്ന് ചെക്ക് ചെയ്ത് നോക്കണേ. വീഡിയോസൊക്കെ ഒത്തിരി കൂട്ടുകാർ കാണുന്നുണ്ടെങ്കിലും സബ്സ്ക്രൈബേഴ്സിൻ്റെ എണ്ണം തീരെ കുറവാണ്. അതുകൊണ്ട് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. ഇനി വരച്ചെടുത്ത ലൈനിന് മുകളിൽ ഇതുപോലൊന്ന് ഹംസ് വരച്ചെടുക്കുക. ഇങ്ങനെ ഈ ഒരു വരച്ചെടുത്ത 4 സൈഡിലെ ലൈൻസിന് മുകളിലും ഇതുപോലെ ഹംസ് വരച്ച് കംപ്ലീറ്റ് ചെയ്തെടുക്കുക. അതിനുശേഷം ഈ 4 മൂലകളിൽ വരുന്ന ഹംസിൻ്റെ ഗ്യാപ്പിൽ ലീവ്സ് ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഞാനിപ്പോൾ ഇവിടെ 3 ലീവ്സ് വീതം 4 സൈഡിലും ഇതുപോലൊന്ന് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഈ വരച്ചെടുത്ത ഹംസിൻ്റെ മുകളിലായിട്ട് ഇതുപോലൊന്ന് ഡോട്ട്സ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇപ്പോൾ ഡോട്ട്സ് ഇട്ട് കൊടുത്തതിൻ്റെ നേരെ ഓപ്പോസിറ്റ് സൈഡിൽ വരുന്ന ഭാഗത്തും ഇതുപോലെ തന്നെ ഒന്ന് ഡോട്ട്സ് ഇട്ട് കംപ്ലീറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. അതിനുശേഷം ഈ ഒരു ഡിസൈൻ്റെ മുകൾ ഭാഗത്ത് ഇതുപോലൊന്ന് സ്പൈറൽസ് വരച്ച് കൊടുക്കുന്നുണ്ട്. മുകൾ ഭാഗത്ത് ഞാനിപ്പോൾ ഇവിടെ 5 സ്പൈറലാണ് വരച്ച് കൊടുക്കുന്നത്. ഇനി താഴ്ഭാഗത്തും ഇതുപോലെ തന്നെ സ്പൈറൽസ് ഒന്ന് വരച്ചെടുക്കുക. ഞാനിപ്പോൾ ഇവിടെ സ്പേസ് ഇത്തിരി കൂടുതൽ തോന്നിയതുകൊണ്ട് താഴ്ഭാഗത്ത് 6 സ്പൈറൽസ് ഒന്ന് വരച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ ഒരു സ്പൈറലിന് മുകളിലായിട്ട് നേരത്തെ ചെയ്ത പോലെ തന്നെ 3 പെറ്റൽസ് വരുന്ന ഫ്ലവർ ഒന്ന് വരച്ചെടുക്കുക. ഇങ്ങനെ ആ ഹംസിന് മുകളിൽ വരച്ചിട്ടുള്ള എല്ലാ സ്പൈറൽസിലും ഇതുപോലെ അടുത്തടുത്ത് നിൽക്കുന്ന രീതിയിലുള്ള ഫ്ലവേഴ്സ് ആക്കിയിട്ടൊന്ന് വരച്ചു കൊടുക്കുക. ഇതുപോലെ തന്നെ ഈ ഒരു ഡിസൈൻ്റെ താഴ്ഭാഗത്തും ചെയ്തെടുക്കുക. എന്നിട്ട് 2 ഫ്ലവേഴ്സിൻ്റെ ഗ്യാപ്പിൽ ഇതുപോലൊന്ന് ലീവ്സ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ആദ്യം 2 ലീവ്സ് വീതമാണ് വരച്ചു കൊടുക്കുന്നത്. ലാസ്റ്റിൽ വീണ്ടും ഓരോ ലീവ്സ് കൂടെ ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ഇനി ഈ ഒരു ഭാഗം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഈ വരച്ചെടുത്ത സ്ക്വയറിൻ്റെ ഉള്ളിലായിട്ട് ഇതുപോലൊന്ന് ഡോട്ട്സ് ഇട്ട് കൊടുക്കുക. ഈ ഡോട്ട്സ് ഇട്ട് കൊടുക്കുമ്പോൾ നാല് സൈഡിലും ഒരേപോലെ തന്നെ ഡോട്ട്സ് ഇട്ട് കൊടുക്കുക. ഇനി ഈ ഒരു ഭാഗം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നേരത്തെ വരച്ചെടുത്ത ലീവ്സിൻ്റെ ഗ്യാപ്പിലൊക്കെ ഓരോ ലീവ്സ് കൂടെ ഒന്ന് ആഡ് ചെയ്തെടുക്കുന്നുണ്ട്. അതിനുശേഷം ഫിംഗർ ഡിസൈനാണ് വരച്ചെടുക്കുന്നത്. അതിനായിട്ട് വിരലിൻ്റെ സെൻട്രലായിട്ട് വരുന്ന രീതിയിൽ ഇതുപോലെ നാല് ലൈൻസ് ഒന്ന് വരച്ചെടുക്കുന്നുണ്ട്. എന്നിട്ട് രണ്ട് ലൈൻസ് തമ്മിൽ ഒന്ന് കട്ടി കൂട്ടി വരച്ചു കൊടുക്കുന്നുണ്ട്. അതിനുശേഷം മുകളിലെ ലൈൻസിൽ ഹംസ് വരച്ചെടുത്തിട്ട് ആ ഹംസിന് മുകളിലായിട്ട് സ്പൈറൽസ് വരച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ആ സ്പൈറൽസിൽ നേരത്തെ ചെയ്ത പോലെ തന്നെ മൂന്ന് പെറ്റൽസ് കൊടുത്തിട്ടൊന്ന് ഫ്ലവേഴ്സ് ആക്കി എടുക്കുന്നുണ്ട്. ഇതുപോലെ തന്നെ താഴെ കൊടുത്ത ലൈനിലും താഴോട്ടായിട്ടുള്ള ഹംസ് വരച്ച് കൊടുത്തിട്ട് താഴോട്ട് നിൽക്കുന്ന രീതിയിലുള്ള സ്പൈറൽസ് വരച്ചിട്ട് അതിനൊന്ന് പെറ്റൽസ് വരച്ച് കൊടുത്തിട്ട് ഫ്ലവേഴ്സ് ആക്കി എടുക്കുന്നുണ്ട്. എന്നിട്ട് രണ്ട് ഫ്ലവേഴ്സിൻ്റെ ഗ്യാപ്പിൽ നേരത്തെ ചെയ്ത പോലെ തന്നെ മൂന്ന് ലീവ്സ് ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി അടുത്തൊരു ഫിംഗറിലും ഇതേ ഡിസൈൻ തന്നെ വരച്ചെടുക്കുന്നുണ്ട്. ബാക്കിയുള്ള എല്ലാ ഫിംഗേഴ്സിലും ഇതേ ഡിസൈൻ തന്നെ വരച്ച് കൊടുത്താൽ മതി. എൻ്റെ ബാക്കിയുള്ള ഫിംഗേഴ്സിലൊക്കെ ചെറുതായിട്ട് ഡിസൈനൊന്ന് തെറ്റിയിട്ടുണ്ട്. വരക്കുന്ന ടൈമിൽ ലൈൻസിന് മുകളിൽ ഹംസ് വരച്ചെടുക്കാൻ മറന്നുപോയി. ഡിസൈൻ വരക്കുമ്പോൾ ഫ്ലവേഴ്സ് വരച്ച് കഴിഞ്ഞ ശേഷമാണ് ഹംസ് വരച്ചിട്ടില്ലെന്ന് ശ്രദ്ധിച്ചത്. അപ്പോൾ ബാക്കിയുള്ള മൂന്ന് ഫിംഗേഴ്സിലും ഈ വരച്ചെടുത്ത ഡിസൈൻ തന്നെ വരച്ചെടുത്ത് നേരത്തെ ചെയ്ത പോലെ തന്നെ നാല് ലൈൻസ് കൊടുത്ത ശേഷം സെൻറ്ററിലെ ലൈനൊന്ന് കട്ടി കൂട്ടി കൊടുത്തിട്ട് ഈ ലൈനിൻ്റെ മുകളിലും താഴെ ഇതുപോലൊന്ന് സ്പൈറൽസ് വരച്ച് കൊടുക്കുക. എന്നിട്ട് ആ സ്പൈറൽസിന് മുകളിൽ പെറ്റൽസ് വരച്ച് കൊടുത്തിട്ട് ലീവ്സ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി എല്ലാ ഫിംഗേഴ്സിലും ഈ ഒരു ഡിസൈൻ തന്നെ മതി എന്നുണ്ടെങ്കിൽ ഇതുപോലെ വരച്ചെടുക്കുക. ഇങ്ങനെ മുകൾ ഭാഗം കംപ്ലീറ്റ് ആയിട്ടുണ്ടെങ്കിൽ കൈയിൻ്റെ താഴ്ഭാഗത്തായിട്ട് ഇതുപോലൊന്ന് ലൈൻസ് വരച്ച് കൊടുക്കുക. മൊത്തം നാല് ലൈൻസ് വരച്ച് കൊടുത്തിട്ട് സെൻറ്ററിലുള്ള ലൈനൊന്ന് കട്ടി കൂട്ടി വരച്ച് കൊടുക്കണം. എന്നിട്ട് മുകളിലും താഴെയുള്ള ലൈൻസിലൊക്കെ ഇതുപോലൊന്ന് ഹംസ് വരച്ച് കൊടുക്കണം. എന്നിട്ട് ആ ഹംസിന് മുകളിലായിട്ട് ഓരോ ഡോട്ട്സ് വീതം അടുപ്പിച്ചടുപ്പിച്ചിട്ട് വരുന്ന രീതിയിലൊന്ന് ഇട്ട് കൊടുക്കുക. അതുകൂടെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരു ഡിസൈൻ ഇവിടെ കംപ്ലീറ്റ് ആയി. പിന്നെ നമ്മുടെ ഗിഫ്റ്റ് കൊടുക്കാൻ വേണ്ടിയിട്ട് സെലക്ട് ചെയ്ത ആൾ ഇതുവരെ കോണ്ടാക്ട് ചെയ്തിട്ടില്ല. ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ 1-2 ദിവസത്തിനുള്ളിൽ തന്നെ പെട്ടെന്നൊന്ന് കോണ്ടാക്ട് ചെയ്യണേ. 2 ദിവസം കൂടെ വെയിറ്റ് ചെയ്തിട്ട് ആളെ കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ അടുത്തൊരു നറുക്ക് കൂടെ എടുക്കാം. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. ബൈ.